നമസ്കാരം, റെസ്ലിംഗ് ന്യൂസ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നടക്കാൻ പോകുന്ന ഹെൽ ഇൻ എ സെൽ എന്ന പേപ്പർ വ്യൂവിനെ കുറിച്ചിട്ടുള്ള കുറച്ച് റൂമറുകൾ നമുക്കൊന്ന് പരിശോധിക്കാം.
ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക.
ഈ ഒരു ഇവന്റിനെ കുറിച്ച് പുറത്തു വരുന്ന ആദ്യത്തെ ഒരു റൂമർ എന്ന് പറയുന്നത് റോ വുമൺസ് ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത് നമുക്കറിയാം, നാളെ നടക്കാൻ പോകുന്ന മത്സരം നിലവിലെ ചാമ്പ്യനായ റോണ്ട റോസിയും അലക്സ ബ്ലിസ്സുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ റോണ്ട റോസി തന്നെ ചാമ്പ്യൻഷിപ്പ് നിലനിർത്തും എന്നുള്ളതാണ് റൂമറുകൾ സൂചിപ്പിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, WWE അപ്പോൾ നടത്താൻ പോകുന്ന WWEയുടെ ഒരു എന്താ പറയുക, ഒരു ചരിത്ര സംഭവമാകാൻ പോകുന്ന ആദ്യത്തെ വുമൺസ് പേപ്പർ വ്യൂ ഇവൻ്റായ എവല്യൂഷൻ എന്ന ആ ഒരു ഇവൻറ്റിൻ്റെ ഷോ കാർഡ്, കൃത്യമായിട്ടുള്ള ഒരു ഷോ കാർഡ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കൃത്യമായി പ്രചരിക്കുന്നുണ്ട്. അതൊരു കൃത്യമാണോ അത് സത്യമാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എങ്കിലും എവല്യൂഷൻ്റേതായിട്ടുള്ള ഒരു ഷോ കാർഡ് എന്ന പേരിൽ ഒരുപാട് റെസ്ലിംഗ് ഒബ്സർവേഴ്സ് ഈ ഒരു കാർഡ് പുറത്തുവിടുന്നുണ്ട്. അതൊരു ലീക്കായ WWE ഒഫീഷ്യൽസിൻ്റെ നിന്ന് ലീക്കായ ഒരു മാച്ച് കാർഡാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു മാച്ച് കാർഡിനനുസരിച്ച് അതിലെ മാച്ചുകളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരു മാച്ച് എന്ന് പറയുന്നത് റോ വുമൺസ് ചാമ്പ്യൻഷിപ്പ് നിക്കി ബെല്ലയും നിലവിലെ ചാമ്പ്യനായ റോണ്ട റോസിയുമായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു മത്സരം ആണ് WWE plan ചെയ്യുന്നതെങ്കിൽ അപ്പോൾ റോണ്ട റോസി തന്നെ ചാമ്പ്യൻഷിപ്പ് നിലനിർത്താനാണ് ഒരു സാധ്യത എന്നുള്ളതാണ് റൂമറുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴും ആ ഒരു മാച്ച് കാർഡിനെ ഇപ്പോൾ ലീക്കായി എന്ന് പറഞ്ഞ് പുറത്തു വരുന്ന ഈ മാച്ച് കാർഡിൻ്റെ ആധികാരികതയെ പറ്റി വ്യക്തമായൊരു ധാരണ നമുക്കില്ല. എങ്കിലും അത് സത്യമാണെങ്കിൽ റോണ്ട റോസി തന്നെ വിജയിക്കാനാണ് സാധ്യത. റൈ മിസ്റ്റീരിയോയുടെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന മറ്റൊരു വാർത്തയാണ് ഹെൽ ഇൻ എ സെൽ പേപ്പർവിൻ്റേതായിട്ട് പുറത്തു വരുന്ന മറ്റൊരു റൂമർ സൂചിപ്പിക്കുന്നത്. ഇതനുസരിച്ച് റൈ മിസ്റ്റീരിയോ ഈ ഒരു ഇവന്റിൽ റൈ മിസ്റ്റീരിയോ അതൊരു തിരിച്ചുവരവ് നടത്തുമെന്നുള്ളതാണ് വ്യക്തമായ സൂചനകൾ നൽകുന്നത്. മറ്റൊന്നുമല്ല, റൈ മിസ്റ്റീരിയോ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ജിം റോസ് പോഡ്കാസ്റ്റിന് നൽകിയ ഒരു അഭിമുഖവും ഈ ഏതൊരു നിമിഷവും WWE 2 വർഷത്തെ കോൺട്രാക്ട് WWE ആയിട്ട് ഓൾറെഡി റൈ മിസ്റ്റീരിയോ സൈൻ ചെയ്ത് കഴിഞ്ഞു എന്നാണ് റൂമറുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് റൈ മിസ്റ്റീരിയോ ജിം റോസ് പോഡ്കാസ്റ്റിന് നൽകിയ ഒരു അഭിമുഖത്തിൽ റൈ മിസ്റ്റീരിയോ പറയുന്നത് ഏത് നിമിഷവും WWE ആവശ്യപ്പെടുന്ന ഏതൊരു ഇതാണ് റൈറ്റ് ടൈം എന്ന് തോന്നുന്ന സമയത്ത് ഏത് നിമിഷവും അതിലേക്ക് തിരികെ വരാൻ ഉള്ള ഒരു തയ്യാറായി തന്നെയാണ് താൻ ഇരിക്കുന്നത് എന്നും സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, സെപ്റ്റംബറോട് കൂടിയായിരിക്കും റൈ മിസ്റ്റീരിയോ WWEക്ക് എൻ്റർ ചെയ്യുക എന്നുള്ള ഡേവ് മെൽസറും നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ സെപ്റ്റംബറിലെ ഒരു റൈറ്റ് ടൈം എന്ന് തോന്നുന്ന ഒരു ഇവൻ്റ് ആവാൻ സാധ്യതയുണ്ട് ഹെൽ ഇൻ എ സെൽ എന്ന പേപ്പർ വ്യൂവിന്. അപ്പോൾ റൈ മിസ്റ്റീരിയോ എന്ന് തിരിച്ചു വരുമെന്ന് ഒരുപാട് പേര് എന്നോട് കമൻറ്റിലൂടെ മറ്റു പല വീഡിയോകളിലും ചോദിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു ആശയ്ക്ക് വക നൽകുന്ന ഒരു സംഭവമായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു പേപ്പർ വ്യൂ. അപ്പോൾ റൂമറുകൾ സത്യമാണെങ്കിൽ ഈ ഒരു ഇവൻറ്റിൽ റൈ മിസ്റ്റീരിയോയുടെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കാം. ഇനി WWE ചാമ്പ്യൻഷിപ്പിൻ്റെ കാര്യം എടുക്കുമ്പോൾ നമുക്കറിയാം, WWE ചാമ്പ്യൻഷിപ്പിൽ നിലവിലെ ചാമ്പ്യനായ AJ styles Samoa ജോയാണ് നേരിടുന്നത്. ഈ ഒരു ചാമ്പ്യൻഷിപ്പിലാണ് ഒരു രസകരമായ ഒരു റൂമറുകൾ പുറത്തു വരുന്നത്. ഇതിൽ പുതിയ ഒരു ചാമ്പ്യനായി സമോജോ തിരഞ്ഞെടുക്കപ്പെടും ഈ ഒരു മത്സരത്തിൽ എന്നാണ് റൂമറുകൾ സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടും സമോജോ വളരെ ഒരു ചാമ്പ്യനാവാൻ യോഗ്യതയുള്ള ഒരാൾ തന്നെയാണ്, ഒരു മികച്ചൊരു റെസ്ലറാണ്. അപ്പം അടുത്ത ഒരു WWE ചാമ്പ്യനായിട്ട് തിരഞ്ഞെടുക്കപ്പെടുവാൻ എന്തുകൊണ്ടും അർഹതയുള്ള ഒരു റെസ്ലറാണ് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. അപ്പോൾ അടുത്ത ഒരു ചാമ്പ്യനെ എന്തുകൊണ്ടും സമോജോയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ നാളെ നടക്കാൻ പോകുന്ന ഹെൽ ഇൻ എ സെല്ലിൽ ഈ ഒരു മത്സരത്തിൽ AJ styles പരാജയപ്പെടുകയും പുതിയ ചാമ്പ്യനായി സമോജോ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുമെന്നാണ് റൂമറുകൾ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതായിട്ട് യൂണിവേഴ്സൽ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള പുറത്തു വരുന്ന റൂമറുകൾ സൂചിപ്പിക്കുന്നത് റോമൻ റെയിൻസ് തന്നെ നിലവിലെ ചാമ്പ്യനായി തന്നെ തുടരാനാണ്, റോമൻ റെയിൻസ് ചാമ്പ്യൻഷിപ്പ് നിലനിർത്താൻ തന്നെയാണ് സാധ്യത എന്നാണ് റൂമറുകൾ സൂചിപ്പിക്കുന്നത്. കാരണം മറ്റൊന്നുമില്ല, റോമൻ റെയിൻസിനെ ഒരു ദീർഘകാലത്തേക്ക് ചാമ്പ്യനായി കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് WWEയുടെ തീരുമാനമെന്ന് നേരത്തെ റൂമറുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും റൂമറുകൾ സൂചിപ്പിക്കുന്നത് റോമൻ റെയിൻസ് തന്നെ ചാമ്പ്യൻഷിപ്പ് നിലനിർത്തി റോമൻ റെയിൻസ് ഒരു ദീർഘകാലത്തേക്ക് ചാമ്പ്യനായി മുന്നോട്ട് പോകാനാണ് സാധ്യത എന്നാണ്. അപ്പോൾ ഇത് സത്യമാവുകയാണെങ്കിൽ ബ്രാൻ സ്ട്രോമാന് ഇതിൽ പരാജയപ്പെടുകാനാണ് സാധ്യത. മാത്രമല്ല, ബ്രാൻ സ്ട്രോമാന് ശേഷം ആരായിരിക്കും അടുത്തതായിട്ട് റോമൻ റെയിൻസിന് ഈ ഒരു യൂണിവേഴ്സൽ ടൈറ്റിലിന് വേണ്ടിയിട്ടുള്ള നമ്പർ 1 കണ്ടന്ററായി മുന്നോട്ട് വരാൻ സാധ്യതയുള്ള റെസ്ലർ എന്നുള്ളതിനും വ്യക്തമായ ഒരു സൂചനകൾ ചില റൂമറുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, ഡ്രൂ മക്കൻഡയർ എന്ന റെസ്ലറാണ്. നമുക്കറിയാം, വളരെ ശക്തമായൊരു തിരിച്ചുവരവ് നടത്തിയിട്ടുള്ള നല്ല മികച്ച ഒരു ബോഡി ലാംഗ്വേജോട് കൂടി തന്നെയാണ് ഡ്രൂ മക്കൻഡയറിൻ്റെ ഒരു ഇപ്പോൾ WWEയിലേക്കുള്ള ഒരു എൻട്രി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തന്നെ വളരെയധികം ആളുകൾ ഉറ്റുനോക്കുന്ന ഒരു റെസ്ലർ മാത്രമല്ല, ഒരുപാട് ഫ്യൂച്ചർ സാധ്യതയുള്ള ഒരു റെസ്ലറായിട്ട് WWE Drew മക്കൻഡയറിനെ കാണുന്നുണ്ട് എന്നാണ്. മറ്റൊരു സാധ്യത പറയുന്നത് ഡ്രൂ മക്കൻഡയർ ഒരു പക്ഷേ WWE universal championship നേടാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള ചില ന്യൂസുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ WWE universal ചാമ്പ്യൻഷിപ്പിനുള്ള യോഗ്യത ഡ്രൂ മക്കൻഡയറിനുണ്ട്. ഡ്രൂ മക്കൻഡയറിനെ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാൻ WWE ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ചില ന്യൂസുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ബ്രാൻ സ്ട്രോമാന് ശേഷം ഡ്രൂ മക്കൻഡയറുമായിട്ടുള്ള ഒരു ഫ്യൂഡായിരിക്കും റോമൻ റൈൻസുമായിട്ടുണ്ടാവുക. അപ്പോൾ നാളത്തെ ഒരു hell in a cell paper വ്യൂവിൽ യൂണിവേഴ്സൽ ടൈറ്റിൽ റോമൻ റെയിൻസ് തന്നെ നിലനിർത്തും എന്നാണ് റൂമറുകൾ സൂചിപ്പിക്കുന്നത്. ഹെൽ ഇൻ എ സെൽ എന്ന പേപ്പർ വ്യൂവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ പങ്കുവച്ചത്. ഈ വാർത്തകളുടെ സത്യാവസ്ഥ എത്രമാത്രമുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും പ്രശസ്തമായ ചില റെസ്ലിംഗ് ഒബ്സർവിംഗ് വെബ്സൈറ്റുകളും മറ്റും റിപ്പോർട്ട് ചെയ്യുന്ന പൊതുവായ ചില വാർത്തകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് പേപ്പർ വ്യൂ കണ്ടു തന്നെ തീരുമാനിക്കാം അതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത്.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങൾക്കറിയാവുന്ന ന്യൂസുകളും കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.